തൻ്റെ പതിനാറാം വയസ്സിൽ സ്വന്തമായി റെക്കോർഡിംഗ് സ്റ്റുഡിയോ പോലും ഇല്ലാതെ വീടിന്റെ നാല് ചുവരിനുള്ളിൽ തന്റെ ശബ്ദം കേൾക്കുവാൻ ഇന്നും ആളുകൾ ആഗ്രഹിക്കുന്നു. ഇവനാണ് മുമ്പ് പറഞ്ഞ പുലിക്കുട്ടി.
പാരാകെ പകലിരപുഴമെഴുതിരിയുടെ തിരയലകളിൽ ഒഴുകണ നൂരാകെ പല വഴികളിലടവകളിലൊരു ചിരിയത് പകരാവാണേ നേരാണേ പട്ടേപ്പം എന്തെങ്കി താട്ടി.
സംസാരത്തിൽ സൗണ്ട് കുറവും പാട്ടങ്ങോട്ട് പാടിയ പിന്നെ അങ്ങോട്ട് കേറ്റവാ.
പാട്ടിലെ സൗണ്ട്
എടി, ഈ ഒരു ആക്റ്റീവ് എവിടുന്നാണോ വരുന്നത് എനർജി?
അങ്ങനെ ആയിപ്പോയി. എന്താ
അങ്ങനെ ഇരുന്നൂറ് ഫോളോവേഴ്സിൽ നിന്ന് ഇന്ന് ഹിഷാമിന്റെ ഫോളോവേഴ്സ് ലിസ്റ്റ് എത്തി നിൽക്കുന്ന എത്ര?
ഇപ്പോ അമ്പതിനായിരം ആകുമോ?
ആരും എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞ പാടി തരുമോ?
ആ,
പുലകിതിലാരോടും തോക്ക വീര.
ഉലകിതിലാരോടും തോൽക്കാവീരൻ, മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, മറന്നു താരാട്ടാൻ എന്തേ.
ഈ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് പറയാൻ തോന്നുന്ന ഡയലോഗ് എന്താ അറിയാവോ? നിന്നെ പടച്ചു വിട്ട കടവുകളൊക്കെ പത്തിൽ പത്ത്.
പത്തിൽ
ഏറ്റവും വലിയ ആഗ്രഹം ഡാബ്സി വേടൻ്റെ കൂടെ വേദികൾ ഇനി പങ്കിടണം. ഈ ഒരു പതിനാറ് വയസ്സിൽ എത്ര വേദികൾ hisham പങ്കിട്ടിട്ടുണ്ട്?
ഏകദേശം ഒരു അഞ്ഞൂറ് വേദികൾ.
ചെറിയൊരുത്തനല്ല കേട്ടോ, അടിച്ച് കയറി വാ. ഏ എല്ലാവർക്കും നമസ്കാരം, ഞാൻ അജിൻ വർഗീസ്. തൻ്റെ പതിനാറാം വയസ്സിൽ ഇന്ന് സോഷ്യൽ മീഡിയ ഭരിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. സ്വന്തമായി റെക്കോർഡിംഗ് സ്റ്റുഡിയോ പോലും ഇല്ലാതെ വീടിൻ്റെ നാല് ചുവരിനുള്ളിൽ തൻ്റെ ശബ്ദം കേൾക്കുവാൻ ഇന്നും ആളുകൾ ആഗ്രഹിക്കുന്നു. ഇവനാണ് മുമ്പ് പറഞ്ഞ പുലിക്കുട്ടി.
കാത്തിരുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീർ മായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി, താരകങ്ങളോ പൂക്കളോ പാരാകെ പകലിരപുഴമെഴുതിരിയുടെ തിരയലകളിൽ ഒഴുകണ കൂരാകെ പല വഴികളിൽ ഇടവകകളിലൊടിച്ചിരിയത് പകരണ ഒന്നാകെ പുതുക്കണ വിധിലൊളിച്ചെതിരണ ചെറുപടയുടെ വരവിതിരാവാണേ നേരാണേ വട്ടേപ്പം എന്തെങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ, വട്ടേപ്പം എന്തെങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
ഇഷ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മളിത് പൊളിക്കുക.
പൊളിക്കും,
ഞങ്ങളെല്ലാവരും കാത്തിരുന്നതാ ഹിഷാമിൻ്റെ പാട്ട് കേൾക്കാൻ. അപ്പൊ നമ്മളിത് അടിച്ചു പൊളിക്കും.
അടിച്ചു പൊളിക്കും.
ഓക്കെ, നമ്മൾ ഏറ്റവും കൂടുതൽ വൈറലായ പാട്ട് ഏതായിരുന്നു?
ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് അഴകിയ ലൈല എന്ന് പറയുന്ന ഒരു സോങ്ങാണ്.
ആ ഈ ആദ്യമൊക്കെ പാട്ട് പാടിയിടാൻ നേരത്തെ ചിന്തിച്ചിരുന്നു ഇത്രയൊക്കെ വൈറലാവും, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കും എന്നൊക്കെ.
അങ്ങനെയൊന്നും വിചാരിച്ചില്ല,
ഞാൻ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞു സ്വന്തമായിട്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഇല്ല, ഫോണിലാണ് മച്ചാൻ തകർക്കുന്നത്.
ഇല്ലില്ല,
ഇതാര് ഈ ഐഡിയ പറഞ്ഞു തന്നെ?
അങ്ങനെ ഐഡിയ അല്ല. നമ്മളിപ്പോൾ ക്യാമറ ചെയ്യണത് അങ്ങനെയല്ലല്ലോ, ഫോൺ ചെയ്യുമ്പോൾ അത് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കണ ഒരിതാണല്ലോ.
ആ
അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അതേപോലെ തന്നെ ചെയ്തു, അത് നല്ലൊരു വ്യൂസ് കിട്ടി, ഒരുപാട് സന്തോഷം.
സെലിബ്രിറ്റീസ് ഒക്കെ വിളിച്ചോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചോ അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞോ?
മെസ്സേജ് മെസ്സേജ് അയച്ചു എന്താ അനാർക്കലി ചേച്ചി, അതുപോലെ തന്നെ ഹനാൻ ഷാ, കുറച്ച്
ആരൊക്കെ പറഞ്ഞോ? ആ അനാർക്കലി അഭിനയിച്ച സിനിമയിലെ തന്നെ അനാർക്കലി വിളിക്കുമ്പോൾ പ്രത്യേക സന്തോഷമാണ്.
സന്തോഷം. ഒരു
അപ്പൊ നമുക്ക് കൂടുതൽ സംസാരത്തേക്കാൾ ആൾക്കാർ കാത്തിരിക്കുന്നത് പാട്ടിലോട്ടാണ്. അപ്പൊ ഇനി അടുത്ത വൈറലായ പാട്ടിലോട്ട് പോയാലോ? ഓക്കെ,
സിരികിണ വിരിതൾ കുന്തല ഇങ്കെ സൂര്യൻ നിലവായാണതുങ്കേ എൻ മനമിണ്ട് പോണതുങ്കേ മന്മദനെ ഉണ്ടത് ഇങ്കെ കണ്ണത് തൊട്ടാൽ പുന്നകை പൊട്ടും വെക്കதை തൊട്ടാൽ പുന്നകை പൊട്ടും മല്ലിക മാട്ട മല്ലിക മുട്ടും பார்த்தால் பரவும் மூச்சுமுட்டும் കാലുടിയൊസികൾ കമ്പന കേട്ടിത് അമ്മമ്മ பீகோசோவின் ஓவியம் என்றும் பீத்தோவனின் சிம்பனி என்று பெண்ணாய் மாறியது. அந்தபுரத்து மகராணி ஓ ஓ அந்தபுரத்து மகராணி.
ഇതുവരെയാണ് സോഷ്യൽ മീഡിയ പാടിയത്. ഞങ്ങൾക്ക് അഴകിയലയിലെ വരിയും കൂടെ കേൾക്കണം.
ഓക്കെ.
ഓക്കെ,
അഴകിയ ലേല ഇത് ഇവളുടെ സേല സന്തന വേല ഇത് മന്മക പോയല അഴകാ പൂവിൻ മാനാടാ ഓ ഓ അഴക് കീവൾ താത്താய் നാടാ.
ഈ പാട്ടിന് മുന്നേ ഞങ്ങൾക്ക് തരാനുള്ളത് എന്തോ അറിയാവോ? ഈ കയ്യടിയാ.
Thank you
കാരണം എടാ, നീ പാടുമ്പോൾ ആ ഒരു എനർജിയും എൻ്റെ മച്ചാനെ പൊളി ഐറ്റം.
thank you.
ഈ എത്രാം വയസ്സ് മുതലാണ് പാട്ട് തുടങ്ങിയത്?
ഞാൻ പത്ത് വയസ്സ് മുതലൊക്കെ ഇങ്ങനെ kuttikuppayam എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിലൊക്കെ വന്ന് അതിൽ ഫൈനലിസ്റ്റ് ആവാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ, അടിപൊളി. ആ,
പിന്നെ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഓരോ വീഡിയോ ഇടുന്നു,
ഈ സ്കൂൾ കലോത്സവ വേദികളിലൊക്കെ പങ്കെടുക്കുമായിരുന്നോ?
പങ്കെടുത്തിട്ടുണ്ട്.
ആ, പക്ഷെ അവിടെയൊക്കെ സമ്മാനം കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് ആളുകൾ അംഗീകരിക്കാൻ തുടങ്ങി. അത് ചെറിയ കാര്യമല്ല. ഒരുപാട് ഫാൻസൊക്കെ ഉണ്ടോ?
ആ അത്യാവശ്യമൊക്കെ
ഏ സ്കൂളിൽ പോകുമ്പോഴൊക്കെ എങ്ങനെ അനുഭവം?
സ്കൂള് അടിപൊളി തന്നെയാണ്, എല്ലാവരും സപ്പോർട്ടുണ്ട്.
ഇങ്ങനെ അടിപൊളിയായിട്ടൊക്കെ പോകുന്നു. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് പാട്ട് പാടി. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, അല്ലെ എനിക്ക് ഇത് പാടിയാൽ ഓക്കെ ആവുമെന്ന് തോന്നുന്നൊരു പാട്ട് ഏതാ ഏറ്റവും ഇഷ്ടമുള്ളേ?
ആ
ഏതാ ഇഷ്ടമുള്ള പാട്ട്?
ആവേശം എന്നുള്ള മൂവിയിൽ ഉള്ളൊരു സോങ്ങാണ്.
ഓക്കെ, പാടാം.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സൊല്ല് ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക്. കാലൊന്നെടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേഡ് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
അടിപൊളി. അപ്പോൾ റെക്കോർഡിംഗ് സ്റ്റുഡിയോയുടെ ആവശ്യമൊന്നുമില്ല നമുക്ക് പാടാൻ, ഒരു ഫോൺ മതി.
മതി.
അത് hisham തെളിയിച്ചു കഴിഞ്ഞു. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ഉമ്മ, ഉപ്പ, താത്ത, അനിയൻ.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാ?
അങ്ങനെയല്ല, എല്ലാവരും സപ്പോർട്ടാണ്.
എല്ലാവരും സപ്പോർട്ടുണ്ടോ? ഗുരുവൊക്കെ ഉണ്ടോ?
ആ, മൻസൂർക്ക, മൻസൂർ കിളിനക്കോട്.
ആ പേരെന്തുവാ? ആളാണ് ഇവിടം വരെയൊക്കെ എത്തിച്ചു തരല്ലേ.
ആ, എത്തിച്ചത്.
ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സപ്പോർട്ട് ചെയ്യുന്ന ഫാൻസുകാരുടെ എന്ത് ഈ നിമിഷം പറയാനുള്ളേ?
ഇതുവരെയുള്ള സപ്പോർട്ട് തുടർന്നുണ്ടാവണം എന്നാണ് പറയുന്നത്.
ആ, ഹിഷാമിൻ്റെ ഏറ്റവും സ്റ്റൈൽ എന്ന് പറയുന്നത് കണ്ണാടി വെച്ചുള്ള പാട്ട് അല്ലേ? കണ്ണാടി വെച്ച് നമ്മൾ പാട്ടിലൂടെ കണ്ടിട്ടുള്ളൂ. കണ്ണാടി വെച്ചൊരു സാധനം കലക്കാവും. കണ്ണാടിയാണ് സാറേ അവൻ്റെ മെയിൻ. കണ്ണാടിയും ചിരിയും. ഊഹ്, പിന്നെ എങ്ങനെയാണോ ഫാൻസ് വരാതിരിക്കുന്നത്?
അല്ലേ?
ഏത് പാട്ടാണ്?
മലയാളി ഫ്രം ഇന്ത്യ എന്നുള്ള ഒരു മൂവിത്തെ ഒരു പാട്ട്.
ആ,
ഇത് അയ്യങ്കാളിയുടെ നാട, അയ്യപ്പന്റെ നാട, പള്ളിക്കൂടം തുടങ്ങിയ ചവറച്ചന്റെ നാട, നങ്ങലിട നാട, കൊച്ചുണ്ണിയുടെ നാട, പറങ്കിയ വിറപ്പിച്ച കുഞ്ഞാലിന്റെ ചോരമണ്ണടാ. അപ്സൈഡ് ഓണൊരു ദുനിയ, അത് മുങ്ങി നടക്കണ പഹയ, ഇത് കടൽ കടന്നൊരു വിളിയ, എട Malayalees from India, Dubai, Japan, Korea, U S A, U K, Malaysia, എന്നിട്ട് ചന്ദ്രനിൽ പോലും ഉണ്ടടാ എട മലയാളീസ് ഫ്രം ഇന്ത്യ.
ഓ സൂപ്പർ. ഓരോ പാട്ട് പാടുമ്പോഴും ഞങ്ങൾക്ക് കേൾക്കാൻ ഭയങ്കര ആകാംക്ഷ തരുക. ഏത് ക്ലാസ്സിലിപ്പം പഠിക്കുന്നേ?
ഞാൻ പ്ലസ് വൺ.
പ്ലസ് വണ്ണിൽ. അപ്പോൾ ഈ സ്കൂൾ യുവജനോത്സവത്തിലൊക്കെ മത്സരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം സ്കൂളിൽ ചെല്ലുമ്പോൾ ഉള്ള മാറ്റങ്ങൾ എന്തൊക്കെയാ
ഇപ്പം എല്ലാവരും പാട്ട് കാണാറുണ്ട്, അടിപൊളിയാണ്.
എന്ന് പറയാറുണ്ട്. ഗൾഫിലൊക്കെ ഇനി ഷോ വരും, തിമിർത്ത് പോയിക്കോണം. ഡാബ്സിയുടെ പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ?
ആ,
ആരെ ഏറ്റവും ഇഷ്ടം? ഡാബ്സിയാണോ വേടനെയാണോ ആരെ ഏറ്റവും ഇഷ്ടം?
രണ്ടാളി ഒരുപാട് ഇഷ്ടമാണ്.
നമുക്കങ്ങനെ മാറ്റി നിർത്താൻ പറ്റത്തില്ലല്ലോ അല്ലേ? എന്നാലും പാട്ടുകളിൽ ഡാബ്സിയുടെ ഏതായിരിക്കും ഇഷ്ടം?
ഡാബ്സിൻ്റെ ഒരു പാട്ടുണ്ട്, ലാവിഡ എന്ന് പറയുന്ന സോങ്.
ആ, അത് പാടാമോ?
ശബദ ബദ ബൊറാംബോ റാംബോ ശബ്ഗിനി മാനത്ത് ജാമ്പോ ജാമ്പോ, തട്ടിക്കിഴങ്ങിട്ട് വാങ്കോ വാങ്കോ, തിരുമനസൊഴിഞ്ഞൊരു ഗാങ്ങോ ഗാങ്ങോ, വെട്ടിക്കുട്ടിയിട്ട് പാന്തോ പാന്തോ, ഗല്ലിപ്പൊട്ടി പണിതൊരു ബാങ്കോ ബാങ്കോ, കുഴിച്ചെടുത്തവരാഗമാനം മച്ചിൽ മെച്ചം മിച്ചം വെച്ച ദാനബാനം, കടലിളകിണതാ കാലം, അലയിളകിണ വായ്ത്താലം, ചിരിനുറയിണതിത് കാലം, കുറി നിറയണ പല കാലം, ഊല ഊലാ ലാ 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 ലാ, ഊല ഊലാ ലാ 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 ലാ. ഊല ഊലാ ലാ മിണ്ടാണ്ട മിണ്ടാണ്ട പോയേടാ, ഊല ഊലാ ലാ മിണ്ടാണ്ട മിണ്ടാണ്ട.
സൂപ്പർ. നമ്മൾ ഇൻസ്റ്റാഗ്രാം നോക്കുന്ന സമയത്ത് ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ വീഡിയോ വൈറലാവുന്നൊന്നും ചിന്തിച്ചിട്ടില്ല.
ഇല്ലല്ല
പക്ഷെ ഈ പാട്ട് പാടുമ്പോൾ ഇത് വൈറലായിരിക്കുമെന്ന് ചിന്തി ചിന്തയുണ്ടായിരുന്നോ?
ഇല്ലില്ല, ഒരിക്കലില്ല.
ഒരിക്കലുമില്ല. ഈ വീടിനകത്ത് വെച്ചുള്ള ഈ ഒരു വീഡിയോ എടുക്കൽ എങ്ങനെയാ? അത് ഞങ്ങൾക്കൊന്ന് അറിയണമെന്നൊരാഗ്രഹമുണ്ട്.
അതൊന്നുമില്ല. സാധാരണ നമ്മളൊരു ചെറിയൊരു ബ്ലൂടൂത്ത് ബോക്സ് വെക്കും, അതിൽ കരോക്കെ പ്ലേ ചെയ്യും, എന്നിട്ട് ഫോൺ വെച്ചിട്ട് അതിൽ പാടും.
ആ എടി, ഈ ഒരു ആക്റ്റീവ് എവിടെ നിന്നാണോ വരുന്നത്? എനർജി പണ്ട് മുതൽ എനിക്ക് എനർജി ഉണ്ട്. നിന്റെ കൂട്ടുകാരന്മാർ എന്നോട് പറഞ്ഞെന്തോന്നറിയാവോ? സംസാരത്തിൽ സൗണ്ട് കുറവും പാട്ടങ്ങോട്ട് പാടിയ പിന്നെ അങ്ങോട്ട് കേറ്റവാ, അതാണ് ഏറ്റവും ഇഷ്ടം.
പാട്ടിലെ സൗണ്ട് അങ്ങനെ ആയിപ്പോയി. എന്താ
എന്തോ ആകണമെന്ന് ആഗ്രഹം.
ഞാൻ കമ്പ്യൂട്ടർ സയൻസാണ് പഠിച്ചുകൊണ്ടിരിക്കണത്.
ആ
അത് കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച് ഒരു
അപ്പൊ പാട്ട്
പാട്ടും ഇതിൻ്റെ ഒപ്പം കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം.
ഇനി ഇഷാമിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തുവാ?
ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഡാബ്സിൻ്റെ ഒപ്പം വേടൻ്റെ ഒപ്പം ഒക്കെ വരെ ഒരു ഷോ ചെയ്യണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്.
മച്ചാനെ, ഇത് കഴിയുമ്പോൾ അത് നടക്കുവടാ. നീ ചിന്തിക്കുന്നതിനപ്പുറം ഇപ്പൊ എത്തിച്ചില്ല ആൾക്കാർ. ആൾക്കാർ ഇനിയും നിന്റെ കൂടെ തന്നെ കാണും. ഇപ്പം വൈറലാകുന്നതിന് മുമ്പേ സ്കൂളിൽ പോകും ഹിഷാം.
ഉം ഉം ഉം.
വൈറലായി കഴിഞ്ഞപ്പോൾ ഉള്ള ആ ഒരു വൈബ് എന്തുവായിരുന്നു ആൾക്കാർക്കിടയിൽ?
ആൾക്കാർക്കിടയിൽ ചിലർ ഒരു കളിയാക്കി പോലെ സെലിബ്രിറ്റി വരുന്നുണ്ട്, പാട്ടുകാരൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ പറയും ഇപ്പം ഫ്രണ്ട്സൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയും ഇജ്ജ് വലിയ സെലിബ്രിറ്റി അല്ലേ, ഒന്ന് ഫോളോ ചെയ്യടാ, അങ്ങനെയൊക്കെ ചോദിക്കലുണ്ട്.
ആ എടാ എന്നെ ഒന്ന് തിരിച്ച് ഫോളോ ചെയ്യടാ. ആ നേരത്തെ ഒന്നും ഒരുത്തനും മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു, പക്ഷെ ഇപ്പം ഫോളോ ചെയ്യും.
ഇല്ല, അങ്ങനെയില്ല.
ടീച്ചർമാരൊക്കെ
ടീച്ചർമാർ ഒക്കെ ഓരോ പാട്ടിറങ്ങുമ്പോഴും അത് അത് അയച്ചു തരണം കേട്ടോ, എന്താ ഗ്രൂപ്പുകൾക്കൊക്കെ ഇടണം, അങ്ങനെ വലിയൊരു കാര്യമാക്കിയിട്ട് സപ്പോർട്ടുണ്ടാവും, എപ്പോഴും സപ്പോർട്ടുണ്ടാവും അങ്ങനെയൊക്കെ പറഞ്ഞ്.
ആ സപ്പോർട്ട് നമ്മുടെ വിജയവും.
അതാണ്.
ഈ വൈറലാകുന്ന വീഡിയോ ഏത് സമയത്താണ് ചെയ്തത്?
അത് സ്കൂൾ തുറക്കണീൻ്റെ കുറച്ച് മുന്നേ, ഏ അപ്പോൾ ഒരു മാസം ഏകദേശം.
ആ ഇഷാമിന് തുടക്ക സമയം എത്ര ഫോളോവേഴ്സ് ഉണ്ടായിരുന്നോ?
ഈ പാട്ടിടുന്നതിന് മുന്നേ ഏകദേശം ഇരുന്നൂറ് ഫോളോവർ ആ ഒരു റേഞ്ചായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ
ഇരുന്നൂറായിരുന്നു തുടക്ക സമയത്തുള്ളായിരുന്നത്.
ഉണ്ടായിരുന്നുള്ളൂ
അപ്പം ബാക്കി ആ ഇരുന്നൂറുള്ളപ്പം തന്നെ വീഡിയോ ഇടുമ്പോൾ എത്ര റീച്ചൊക്കെ വരുമായിരുന്നു മാക്സിമം?
ഇരുന്നൂറാകണ വരെ മാക്സിമം ഏകദേശം. അത്രയൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ഈ വട്ടപ്പം എന്നുള്ള പാട്ട് ഇട്ടതിന് ശേഷമാണ് എല്ലാ പാട്ടുകളും ഇങ്ങനെ കയറി വന്ന് ഇതായി എല്ലാതും ആ കയറ്റി വന്നു.
പിന്നെ പഴയ പാട്ടുകളെല്ലാം ഒരു കയറ്റമായിരുന്നു അല്ലേ? അങ്ങനെ ഇരുന്നൂറ് ഫോളോവേഴ്സിൽ നിന്ന് ഇന്ന് ഇഷാമിൻ്റെ ഫോളോവേഴ്സ് ലിസ്റ്റ് എത്തി നിൽക്കുന്ന എത്ര?
ഇപ്പോൾ അമ്പതിനായിരം ആകാൻ പോണു.
ഓ എന്താ മച്ചാനെ, അത്രയും പോരാടാ, അത് ചെറിയൊരു കാര്യമല്ല.
Thank
അപ്പൊ നമുക്ക് സംസാരത്തെക്കാൾ കൂടുതൽ ഇനി പാട്ടിലോട്ട് അങ്ങ് പോയാലോ?
പോ
അപ്പൊ അടുത്തൊരു അടിച്ചുപൊളി പാട്ട് വരട്ടെ.
ഓക്കെ.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്, ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്നാള് വാഴ്ത്ത്, സ്നേഹം വന്നാൽ മധുരത്തേന് വീണാഴി തൂകും അന്തിച്ചാറ്, കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരുണ്ട് ഇനി വില്ലന്മാര്, ആഹാർമാദം ആർപ്പും മർമാദം ആർപ്പും പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
ഈ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് പറയാൻ തോന്നുന്ന ഡയലോഗ് എന്തോ അറിയാവോ? നിന്നെ പടച്ചു വിട്ട കടവുകളൊക്കെ പത്തിൽ പത്ത്. ഏ ഈ ഒരു പാട്ട് പാടി ഇപ്പൊ ഇലൂമിനാറ്റി പാടി, എന്നാലും എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞ പാടി തരുമോ?
ആ ഓക്കെ.
ആ പാട്ടിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വരിയുണ്ട്, പുലകിതിലാരോടും തോക്ക വീര. ആ പാട്ടൊന്ന് പാടാവോ?
ആ ഉലകിതിലാരോടും തോൽക്കാവീരൻ, കരളിതിലമ്മക്കായി തേങ്ങും പൈതൽ, മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, മറന്നു താരാട്ടാൻ എന്തേ, കരയാൻ കണ്ണീരില്ല കണ്ണീരൊപ്പം ആരും പോകണ്ട, എരിയും മൂന്നാം കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി, മരണം പടിവാതിൽ കടന്നിടാൻ മടിക്കും, ബോംബെ നഗരം ഇവൻ വരുന്നതിനും സ്വപ്നം കാണും.
ഓ, അങ്ങനെ സ്കൂളിലെ ഫാൻസുകാർ വരുന്നു, ജനങ്ങള് ഷ്യാമിനെ ഏറ്റെടുക്കുന്നു, ഒരേ പൊളി പൊളി പൊളിയായിട്ട് കയറി കയറി പോകുന്നല്ലേ. ഏറ്റവും വലിയ ആഗ്രഹം ഡാബ്സി വേടൻ്റെ കൂടെ വേദികൾ ഇനി പങ്കിടണം. ഈ ഒരു പതിനാറ് വയസ്സിൽ എത്ര വേദികൾ hisham പങ്കിട്ടിട്ടുണ്ട്?
ഏകദേശം ഒരു അഞ്ഞൂറ് വേദികൾ
അഞ്ഞൂറ് വേദികൾ പങ്കിട്ടിട്ടുണ്ട്. വെളിരാജ്യങ്ങളിലൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടോ?
പോയിട്ടുണ്ട്. പോയിട്ടുണ്ട്.
എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ജിദ്ദ പോയിട്ടുണ്ട് ഒരു വട്ടം, രണ്ടു വട്ടം ദുബായ് പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ഇവൻ ചെറിയൊരുത്തനല്ല കേട്ടോ, അടിച്ച് കയറി വാ. ഏ ഇനി ഏത് രാജ്യത്ത് പോകണമെന്ന് ഏറ്റവും വലിയ ആഗ്രഹം?
അമേരിക്ക അവർ
ഇത്രയൊക്കെ വെട്ടിപ്പിടിക്കാമെങ്കിൽ ഇനിയും നിനക്ക് വെട്ടിപ്പിടിക്കാൻ പറ്റും. ഇനി എന്തുണ്ട് സ്പെഷ്യലായിട്ട് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള പാട്ട്?
Once upon a time in Kochi എന്ന ഫിലിമിൽ റിലീസായൊരു സോങ്ങാണ്.
ആ,
കണ്ട് കണ്ട് കൊതിയുമ്മ കൊണ്ട് പിടയുന്ന രണ്ട് കരളേതാണ്, പൊന്നുമിന്നുമൊരു ചന്തമുള്ള ചിരി പന്തലുള്ളിലത് ആരാണ്, ഉപ്പാൻ്റെ ഒപ്പം അന്ന് കണ്ട് നിക്കാഹിൻ്റെ അന്ന് നിന്നെ കുഞ്ചിമറിനെ രാവിൽ മൊഞ്ചിതി കന്നെ എട്ടടമീൻ്റെ ചുറ്റണ പോലെ ഒരു പുഞ്ചിരി തന്നേ, അത്ര കുപ്പിയിൽ ഇത്തിരി വെച്ചൊരു തട്ടമിത്തിയിൽ ഇട്ട് പൊതിഞ്ഞൊരു തട്ടാണ് മുത്താണ് അരികില്ലെന്നൊരു കഥ, മിസിരിയിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീന തുളിരാജാത്തി, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി, ഏതാണീ രാജാത്തി, കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന്, അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്, പെണ്ണെ നിന്നുള്ളിലിരിപ്പിവനെങ്ങനറിഞ്ഞെന്ന്, പിന്നെ ചെറുമുന്തിരി പോലിവൾ ചോന്നു തൊടുത്തെന്ന്, കിനാവിന്റെ കാന്താരിപ്പൂ എരിഞ്ഞേറണ്, ഹേ കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന്, അന്നേ നിൻ പേര് പതുക്കനെ മൂടിപ്പോയെന്ന്.
അടിപൊളി, അടിക്കും മച്ചാനെ കൈ. ഒന്നും പറയാനില്ല, അടിപൊളി. Hisham, ഇനി ചെറിയൊരു ടാസ്കിലോട്ടാണ് പോകുന്നത്.
Okay
ഇപ്പം ഒരുപാട് തിരക്കുകളുള്ളൊരു വ്യക്തിയല്ലേ, അല്ലെങ്കിൽ ഒരുപാട് പാട്ടുകൾ പാടുകയും ചെയ്യും റെക്കോർഡിംഗ് ഒക്കെ ചെയ്യുന്നൊരു വ്യക്തി. അപ്പം എല്ലാവർക്കും ഒന്നും കമൻറ്റ് റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഈ ടാസ്ക് എന്ന് പറയുന്നത് ഞാൻ കമൻറ്റ് വായിക്കും, ക്യാമറയെ നോക്കി പ്രേക്ഷകർക്ക് റിപ്ലൈ കൊടുക്കാം. Okay, first comment Sangeetha.
okay okay
മോനെ, നിൻ്റെ പാട്ട് കേൾക്കാൻ ഞങ്ങൾ ഇനിയും ആഗ്രഹിക്കുന്നു, എന്തോ ഇഷ്ടമാണ് ഞങ്ങൾക്കെല്ലാവർക്കും നിന്നെ, എന്തോ പറയാനുള്ളേ?
thank you. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെയൊക്കെ ഓരോ കമൻറ്റ് വായിക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവുന്ന സന്തോഷം. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം, അതാണ് പറയാനുള്ളൂ.
അവർ തരുന്ന സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലല്ലേ.
പറ്റില്ല,
അടുത്ത നിതിൻ, നിന്റെ പാട്ട് കേൾക്കുമ്പം ഞങ്ങൾക്കെല്ലാം രോമാഞ്ചമാണ്. നീ പാടുന്നതിലും നിന്റെ ആറ്റിറ്റ്യൂഡിലും നിന്റെ ആ മുഖത്തെ പുഞ്ചിരിയും, ചിരിയാണ് സാറേ അവൻ്റെ മെയിൻ.
എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഈ ചിരിയാണ് മെയിൻ.
ആ
എനിക്കിതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല, എന്നാലും ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. ചിരിനെ കുറിച്ച് നല്ല അഭിപ്രായം, ഒരുപാട് സന്തോഷം.
അടുത്ത അജയ്, ഞങ്ങൾക്ക് വേണ്ടി എത്ര നാൾ കാത്തിരുന്ന് പാട്ടൊന്ന് പാടാവോ?
Okay okay. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ വേഴാമ്പൽ കിളിയാണു നീ, എൻ്റെ പൊന്നാമ്പൽ പൂവാണു നീ. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ.
ഇഷ്ടമോതിയിടാൻ കൂടെ.
ആ
ഇഷ്ടമോതിടുവാൻ പെണ്ണെ മടിയെന്തിന, കൽബ് തന്നിടുവാൻ നാണമിനി എന്തിന, മകര ഞാൻ വന്നിടാം നീ എന്റേതാകുമോ, സ്നേഹക്കടലായി നീ എൻ്റെ മാത്രമാകുമോ, നാണം നീ മാറ്റിയിടുമോ, എൻ്റെ പെണ്ണായി നീ വന്നിടുമോ.
അടിപൊളി. അടുത്ത അഖിൽമാരാർ ഇട്ടൊരു കമന്റ് ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അന്തപുരത്തിലിരുന്ന് പുറത്തോട്ട് വാടാ മന്മത. എന്തോ പറയാനുള്ളേ?
ഒരുപാട് സന്തോഷം.
അഖിൽമാരാർ ഉദ്ദേശിച്ചത് നീ ആ ഫോണിൻ്റെ അകത്ത് നാല് ചുവരിൽ ഒതുങ്ങേണ്ട ഒരുത്തനല്ല, അടിച്ചു കയറി പുറത്തോട്ട് വരാനാ പറഞ്ഞത്. അപ്പൊ എന്തോ പറയാനുള്ളേ?
എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എല്ലാം നടക്കും.
സപ്പോർട്ട് വലിയൊരു വിജയം തന്നെ അല്ലേ?
അതാണ്. അതാ ഓക്കെ,
അപ്പൊ ഇനിയും സപ്പോർട്ട് അനുസരിച്ച് നമ്മൾ ഇനിയും പാട്ടുകൾ പാടും.
മുന്നോട്ടുണ്ടോ?
അടുത്തത് ഫ്രെഡി സന്തോഷ്. ഒരുപാട് പാട്ടുകൾ പാടുന്നു, ഞങ്ങൾ കേൾക്കുന്നു. എനിക്കെപ്പോഴെങ്കിലും പാടാൻ പറ്റാതെ പോയാ അല്ലേ എൻ്റെ പ്രണയിനിക്ക് വേണ്ടി പാടാൻ ആഗ്രഹിക്കുന്ന രണ്ടുപേരും ഒന്ന് പാടാവോ? പ്രണയിനി ഉണ്ടോ?
ഇല്ല.
എന്നാലും ഈ സ്നേഹിക്കുന്ന ഫാൻസുകാരായ പ്രണയിനികൾക്ക് വേണ്ടി രണ്ടുപേര്.
ഓക്കെ. ഒരുമിച്ചോത്ത് പഠിക്കും കാലം മഴയിൽ ഒരു കൂടയിൽ നടക്കും കാലം, ഒരുമിച്ചോത്ത് പഠിക്കും കാലം മഴയിൽ ഒരു കൂടയിൽ നടക്കും കാലം, ഇടക്കൊക്കെ നീ നനയും നേരം എന്നെ ഇഴുകി ചേർത്ത് പിടിച്ചോളല്ലേ, പകലന്തി ഞാൻ കിനാവ് കണ്ട് പച്ച പനങ്കിളിയേ നിനച്ച് കൊണ്ട്.
അടിപൊളി. അടുത്ത വായിക്കട്ടെ. ഡോണിറ്റ്. ഒരുപാട് വേദികളിൽ പാട്ട് പാടുന്നു, റെക്കോർഡിങ്ങിൽ പാടുന്നു. ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയ വേദിയും ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയ പാട്ടും ഏതാണ്?
അങ്ങനെ ചോദിച്ചാല് ജില്ലയിൽ പ്രോഗ്രാം ചെയ്തപ്പോൾ അവിടുത്തെ ഒരു ഒരു സ്റ്റേജ് കിട്ടി.
ആ, എത്രോളം ആളുകളുണ്ടായിരുന്നു?
ഏകദേശം അത് എണ്ണാൻ കുറേ ആൾക്കാരാണ് ഉണ്ടാവും.
പതിനായിരം. ആ,
അപ്പോൾ അതിലിങ്ങനെ ഓരോ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുന്ന നേരത്തെ ഈ കണ്ടേ എന്നുള്ള ഒരു സോങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സോങ് ഒരു പ്രത്യേക എനർജിയാണ് അത് പാടുമ്പോൾ ഉള്ളത്. അപ്പോൾ അതിങ്ങനെ എല്ലാവർക്കും അറിയുന്ന ഒരു സോങ് ആണല്ലോ. അപ്പോൾ അത് പാടി തുടങ്ങി വേദിൻ്റെ മുന്നിലേക്ക് ഇറങ്ങി അങ്ങനെ എല്ലാവരും ഓർക്ക് അവർക്ക് അറിയണ ഭാഗത്തുമ്പോൾ അവർ കൈയടിച്ച് കൂടെ പാടാൻ തുടങ്ങി. അങ്ങനെ നല്ലൊരു സന്തോഷമായിരുന്നു ആ ഒരു വേദിയിലുണ്ടായിരുന്നത്.
ഈ നമ്മൾ മൊബൈൽ ഫോണിലും റിയാലിറ്റി ഷോയിലും ഒക്കെ പാടുന്നതിനേക്കാൾ ആളുകൾക്കിടയ്ക്ക് നിന്ന് പാടുമ്പോൾ കിട്ടുന്നൊരു വൈബ് വൈബ് അല്ലേ?
അത് വേറെ വേറെ ലെവലാണ്.
അതിലേറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു വേദി ഏതായിരിക്കും?
ഇങ്ങനെ ചോദിച്ചാൽ എല്ലാ വേദികളും ഒരുപാട് ഒരു സന്തോഷത്തിൽ, അങ്ങനെയല്ല, എന്നാലും കളറാക്കാൻ ശ്രമിക്കാറുണ്ട്.
നമ്മൾ പോകുന്നിടത്ത് തന്നെ കളവാ. ആ
എല്ലാ പ്രോഗ്രാംസും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷകരെ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ അതൊന്നുകൂടി ഒരു പവറായി പുറത്തേക്ക് വരുന്നു.
അതെ. അപ്പൊ അടുത്ത കമന്റിലോട്ട് പോട്ടെ. നിഷാന, എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടാവോ? ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നും നിനക്കായി ഞാൻ കാത്തിരിക്കുന്നു. എടാ ഇതൊക്കെ ഭയങ്കര കേട്ടോ. അപ്പൊ നിഷാനയ്ക്ക് വേണ്ടി ഒരു പാട്ട്.
മറക്കാൻ കഴിയില്ല പഴയ കാലം, മനസ്സിൽ കളിപ്പെണ്ണിൻ മേലിഞ്ഞ കോലം, നാട്ടും പുറത്തിൻ്റെ കുളിരും കൊണ്ട് നാട്ടിൽ അവളിന്നും കഴിയുന്നുണ്ട്. മറക്കാൻ കഴിയില്ല പഴയ കാലം, മനസ്സിൽ കളിപ്പെണ്ണിൻ മേലിഞ്ഞ കോലം.
സൂപ്പർ. അപ്പൊ ഇനി ലാസ്റ്റ് ഒരു കമന്റ് കൂടെ വായിക്കാം. മോൻ ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ, വലിയ ആളാകുമ്പോൾ ഞങ്ങളെ ഒന്നും മറക്കല്ലേ.
ഏ ഒരിക്കലില്ല.
ഇത് ജിബിൻ തോമസ് എന്ന് പറഞ്ഞ ഒരാളാണ് പറഞ്ഞത്. വലുതാകുമ്പോൾ ഞങ്ങളെ ഒന്നും മറക്കരുത്, ഈ സ്നേഹം ഈ പുഞ്ചിരി അന്ത്യത്തോളം കാണട്ടെ. എന്തോ പറയാനുള്ളേ?
ഈ വീഡിയോ കാണുന്നവർക്കും എന്നെ ഏറെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും വേണ്ടി ഒരു അടിപൊളി സോങ് പാടാം.
ഓക്കെ, അടിച്ച് തിമിർക്കണം. ഓക്കെ. ആ
കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതമൊത്ത കല്യാണ നാളിതിലായി. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതമൊത്ത കല്യാണ നാളിതിലായി.
ഇതുവരെ പാടാത്ത പാട്ടൊന്നു പാടുവാൻ ഞാനും കൊതിച്ചെൻ്റെ പെണ്ണാളെ. ഇതുവരെ പാടാത്ത പാട്ടൊന്നു പാടുവാൻ ഞാനും കൊതിച്ചെൻ്റെ പെണ്ണാളെ. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതമൊത്ത കല്യാണ നാളിതിലായി.
സൂപ്പർ.
Thank you.
അപ്പം എനിക്കും എൻ്റെ ടീമിനും പറയാനുള്ളത്, ഇപ്പോൾ എത്തി നിൽക്കുന്ന ലെവലിനേക്കാൾ നീ അടിച്ച് പൊങ്ങി വരും, അത് ഉറപ്പുള്ള, അതിലൊരു സംശയവും ഇല്ല. അപ്പം നമ്മൾ പ്രേക്ഷകരും ഞങ്ങളും എല്ലാം സ്നേഹവും സപ്പോർട്ടും തേടുന്നു. അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു ഗിഫ്റ്റ് തരട്ടെ ഫൺ വിത്ത് സ്റ്റാറിന്. ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഹിഷാം. എന്നാലും ഞങ്ങൾ ഫൺ വിത്ത് സ്റ്റാറിൻ്റെ ടീമിൻ്റെ വകയായിട്ട് ഞങ്ങളൊരു സ്നേഹ സമ്മാനം. എന്ത് തോന്നി ഈ നിമിഷം?
ഇത് നിങ്ങൾ തന്ന വലിയൊരു സപ്പോർട്ടാണ്, അതാ പറയണ്ടത്.
എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ട് ഹിഷാമിനെ ഒന്ന് ഹഗ് ചെയ്യണമെന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വേണ്ടി. അപ്പോൾ ഇനിയും അടിച്ച് പൊളിച്ച് തരട്ടെ. ഓക്കെ.